സ്വാമി വിവേകാനന്ദൻ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട നിരവധി ഫലപ്രദമായ ആശയങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദന്റെ സമ്പൂർണ്ണ കൃതികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഒരു സമാഹാരമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ കേവലം ശാരീരിക രൂപം മാത്രമല്ല അർത്ഥമാക്കുന്നത്. ശാരീരികവും ആത്മീയവും മാനസികവും പെരുമാറ്റവും സംസാരവും ഉൾപ്പെടെ എല്ലാ വശങ്ങളുടെയും സംയോജനമാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം. ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, പെരുമാറ്റം എന്നിവ ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ തിരിച്ചറിയാനുള്ള ടൂളുകളാണ്. ആത്മവിശ്വാസം, പോസിറ്റീവ് ചിന്തകൾ, മറ്റുള്ളവരിൽ നിന്ന് പഠിക്കൽ, സ്വാശ്രയത്വം, നിസ്വാർത്ഥ സേവനം എന്നിവയാണ് നല്ല വ്യക്തിത്വത്തിന്റെ ഘടകങ്ങളായി പൊതുവെ അംഗീകരിക്കപ്പെട്ട ചില സവിശേഷതകൾ. ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് മനസ്സിൽ ഒരു മുദ്ര പതിപ്പിക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തോടുള്ള പ്രതികരണത്തിന് ഈ ഇംപ്രഷനുകൾ കാരണമാകുന്നു. ഒരാളുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് ഇതുപോലെ മനസ്സിൽ സ്റ്റോർ ചെയ്ത മൊത്തം ഇംപ്രഷനുകളാണ്. ഭൂതകാലമാണ് വർത്തമാനകാലത്തെ നിർണ്ണയിക്കുന്നത്. വർത്തമാനകാലമാണ് ഭാവിയെ രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ നല്ല നാളെക്കായി ഇടുങ്ങിയതും സ്വാർത്ഥമായതുമായ ചിന്തകൾ ഇന്നു തന്നെ വെടിയുക. വ്യക്തിത്വത്തിന്റെ വികാസത്തെ നിയന്ത്രിക്കുന്ന താക്കോലാണിത്. ഒരു മനുഷ്യൻ അവൻ എന്താകണമെന്ന് തീരുമാനിക്കുന്നത് അവന്റെ ചിന്തകളാണ്. അവന്റെ ചിന്തകൾ അവനെ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. കർമ്മങ്ങൾ നല്ലതോ ചീത്തയോ ആകട്ടെ, അത് ജീവിതത്തിലെ സന്തോഷമോ ദുഃഖമോ സുഖമോ വേദനയോ നിർണ്ണയിക്കുന്നു. പാപത്തിന്റെയോ പുണ്യത്തിന്റെയോ വിത്തുകൾ കാലക്രമേണ മുളച്ചുവരികയും അതിനനുസരിച്ച് ശിക്ഷയോ പ്രതിഫലമോ ആയി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ വ്യക്തിത്വ വികസന പ്രക്രിയയിൽ ചിന്ത പ്രധാനമാണ്. ഒരു മനുഷ്യന്റെ സ്വഭാവം അവന്റെ ചിന്താ പ്രക്രിയയുടെ ഫലമാണ്. അവന്റെ ചിന്തകൾ അവന്റെ ഇഷ്ടത്തിന്റെ വെളിപ്പെടുത്തലാണ്. ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതാണ് സ്വഭാവം. അവന്റെ കർമ്മം അവന്റെ ചിന്തയും ഇച്ഛയുമായി എവിടെയോ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വിവേകാനന്ദൻ യുവാക്കളോട് സർവശക്തന്റെയും മഹത്വത്തിന്റെയും ചിന്ത കൊണ്ട് സ്വയം നിറയാൻ ആവശ്യപ്പെടുന്നു. തന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചിന്തയുടെ ശക്തിയാൽ വലുതാക്കപ്പെടണം, രൂപാന്തരപ്പെടണം, ദൈവീകരിക്കപ്പെടണം എന്ന് വിവേകാനന്ദൻ ഉപദേശിക്കുന്നു. ലോകത്ത് നാം കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളും, മനുഷ്യ സമൂഹത്തിലെ എല്ലാ ചലനങ്ങളും, നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചിന്തയുടെ പ്രകടനമാണ്. മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെ പ്രകടനമാണ്. വിവേകാനന്ദൻ മനുഷ്യനോട് അസൂയയും സ്വാർത്ഥതയും കാണിക്കരുതെന്ന് ആവശ്യപ്പെടുന്നു. സത്യത്തിന്റെയും മാനവികതയുടെയും ലക്ഷ്യത്തിൽ അനുസരണയുള്ളവനും വിശ്വസ്തനുമായിരിക്കാൻ വിവേകാനന്ദൻ പ്രചോദിപ്പിക്കുന്നു. അസൂയ ഒരു ശാപമാണ്. അസൂയയും സ്വാർത്ഥതയും ഒഴിവാക്കുക. സത്യം, മാനവികത, നിങ്ങളുടെ രാജ്യം എന്നിവയുടെ ലക്ഷ്യത്തിൽ അനുസരണയുള്ളവരും ശാശ്വത വിശ്വസ്തരുമായിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലോകത്തെ ചലിപ്പിക്കും. അസൂയയുടെ അഭാവം, അതാണ് ഏറ്റവും വലിയ രഹസ്യം. നിങ്ങളുടെ സഹോദരങ്ങളുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കുക. ഒപ്പം എപ്പോഴും അനുരഞ്ജനത്തിന് ശ്രമിക്കുക. അതാണ് മുഴുവൻ രഹസ്യവും.
ഒരു മനുഷ്യൻ മാനസികമായി ബാഹ്യയാത്ര നടത്തുന്നു. എന്നാൽ സ്വന്തം ഉള്ളിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല എന്നത് ശരിക്കും ദുരന്തമാണ്. ഉള്ളിലേക്കുള്ള യാത്രയെക്കുറിച്ച് ചിന്തിക്കുകയും ആന്തരിക പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന നിമിഷം അവൻ സ്വയം പ്രകാശിക്കുന്നു. മറ്റുള്ളവരെ വിലയിരുത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളെത്തന്നെ അറിയുക എന്നത്. ഒരു വ്യക്തിക്ക് തന്നിലേക്ക് നോക്കാനുള്ള ശക്തി എത്രയധികം ഉണ്ടോ അത്രയധികം അവൻ പ്രകാശിതനാകുന്നു. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നും മനുഷ്യനോട് അസൂയയും സ്വാർത്ഥതയും കാണിക്കരുതെന്നും വിവേകാനന്ദൻ ജനങ്ങളെ ഉപദേശിക്കുന്നു. കൊടുക്കാനുള്ളത് കൊടുക്കുക. പകരം ഒന്നും പ്രതീക്ഷിക്കരുത്. അത് 1000 മടങ്ങായി നിങ്ങളിലേക്ക് മടങ്ങിവരും. എന്നാൽ ഇപ്പോൾ പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഒന്നും കൊടുക്കാതെ കൈ ചുരുട്ടി പിടിച്ചു നിന്നാൽ പ്രകൃതി നിങ്ങളുടെ കഴുത്തിൽ പിടിക്കും, തീർച്ച. പ്രകൃതി നിങ്ങളെ നൽകാൻ നിർബന്ധിക്കും. അതിനാൽ മനസ്സോടെ നൽകുക. വിശ്വാസം, കർത്തവ്യം, അനുകമ്പ, നല്ല ചിന്തകൾ, സ്വഭാവം, അനാസക്തി, സഹായിക്കുന്ന സ്വഭാവം, നിർഭയം, സ്നേഹം, ജ്ഞാനം, ആത്മീയത, ഉത്തരവാദിത്തം, സത്യം, ഉള്ളിലെ ശക്തി, നല്ലവരുടെ കൂട്ടുകെട്ട് തുടങ്ങിയവയാണ് വിവേകാനന്ദൻ വ്യക്തിത്വത്തിന് ശുപാർശ ചെയ്യുന്ന ചില സവിശേഷതകൾ. വ്യക്തിത്വ വികസനത്തെ ശക്തവും ദൃഢവുമാക്കുന്ന അടിത്തറയാണ് സ്വയം സഹായം. ധീരമായി പോരാടുക. ജീവിതം ചെറുതാണ്. ഒരു മഹത്തായ കാര്യത്തിന് അത് വിട്ടുകൊടുക്കുക. വ്യക്തിത്വ വികസനം 5 മാനങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിൽ ശാരീരിക മാനം, ഊർജ്ജ അളവ്, മാനസിക മാനം, ബൗദ്ധിക മാനം, ആനന്ദകരമായ മാനം എന്നിവ ഉൾപ്പെടുന്നു. ശരീരവും ഇന്ദ്രിയങ്ങളും ബൗദ്ധികമാനം ഉണ്ടാക്കുന്നു. ഭക്ഷണത്തിന്റെ ദഹനം, രക്തചംക്രമണം, ശ്വസനം, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ ഊർജ്ജ അളവിന്റെ വിഭാഗത്തിൽ വരുന്നു. ചിന്ത, വികാരം മുതലായവ മാനസിക മാനത്തിൽ ഉൾപ്പെടുത്താവുന്ന മനസ്സിന്റെ പ്രവർത്തനങ്ങളാണ്. നിർണായക കഴിവും ഇച്ഛാശക്തിയും ബൗദ്ധിക തലത്തിൽ ഉൾപ്പെടുത്താം. ഉറക്കത്തിൽ അനുഭവപ്പെടുന്ന അനുഭവങ്ങളെ ആനന്ദമയമായ മാനത്തിൽ തരം തിരിച്ചിരിക്കുന്നു. അതിനാൽ വ്യക്തിത്വ വികസനം വ്യക്തിത്വത്തിന്റെ ഉയർന്ന മാനങ്ങളുമായുള്ള ഒരു തിരിച്ചറിവായി മാറുന്നു. ഈ തിരിച്ചറിയൽ ബോധം കൈവരിക്കുക എളുപ്പമല്ല, കാരണം അതിന്റെ വികസനം താഴ്ന്ന മനസ്സുമായുള്ള പോരാട്ടത്തിൽ നിന്നാണ്. ഈ താഴ്ന്ന മനസ്സ് ആഗ്രഹങ്ങൾ, പഴയ ശീലങ്ങൾ, തെറ്റായ മനോഭാവങ്ങൾ, മോശം ഇംപ്രഷനുകൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇവിടെ വിവേചനത്തിന്റെ പങ്ക് ആരംഭിക്കുന്നു. ഉയർന്ന മനസ്സുമായി തിരിച്ചറിയുക എന്നതാണ് ആവശ്യം. ഒരു മനുഷ്യൻ എത്രത്തോളം ഉയർന്ന മനസ്സുമായി സ്വയം തിരിച്ചറിയുന്നുവോ അത്രയധികം അവൻ തന്റെ വ്യക്തിത്വം വികസിപ്പിക്കുന്നു. അതിനായി നല്ല ശീലങ്ങൾ വളർത്തിയെടുത്ത് പഴയ ശീലങ്ങൾക്കെതിരെ പോരാടുന്നു. ഈ പോരാട്ടത്തിൽ നിന്ന് അവൻ വിജയിച്ചാൽ അവൻ പരിഷ്കൃതനാകുകയും അങ്ങനെ അവന്റെ സ്വഭാവം വികസിപ്പിക്കുകയും ചെയ്യുന്നു. സ്വഭാവമാണ് പ്രധാനം. പണത്തിനോ പ്രശസ്തിക്കോ പഠനത്തിനോ കഴിയാത്ത അത്ഭുതങ്ങൾ സ്വഭാവത്തിന് ചെയ്യാൻ കഴിയും. അങ്ങനെ ഈ പോരാട്ടം ഉള്ളിലെ ദൈവികതയെ ദൃശ്യമാക്കുന്നു. ഇന്ദ്രിയ സന്തോഷം മാത്രമാണ് തന്റെ ജീവിതലക്ഷ്യം എന്ന് ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് ശരിക്കും ദുരന്തമാണ്. സുഖം മാത്രമാണ് ലക്ഷ്യമെന്ന് കരുതുന്ന മനുഷ്യൻ മൃഗത്തേക്കാൾ ശ്രേഷ്ഠനല്ല.
ഇന്ദ്രിയ സന്തോഷം താൽക്കാലികമാണെന്നതാണ് സത്യം. ഈ ഇന്ദ്രിയസുഖം അവന്റെ ദുരിതത്തിന് കാരണമാകുന്നു. എന്നിട്ടും അവൻ ജീവിതത്തിലുടനീളം അത്തരം ആനന്ദത്തിന് പിന്നാലെ ഓടുന്നു. സന്തോഷത്തേക്കാൾ കഷ്ടപ്പാടാണ് അവനെ പഠിപ്പിക്കുന്നത്. വിവേകാനന്ദൻ പറയുന്നു, ഇന്ദ്രിയ സന്തോഷമല്ല മനുഷ്യരാശിയുടെ ലക്ഷ്യം. അറിവാണ് എല്ലാ ജീവന്റെയും ലക്ഷ്യം. ഈ യുക്തിസഹമായ സ്വഭാവത്തേക്കാൾ കൂടുതൽ മനുഷ്യൻ തന്റെ ആത്മീയ സ്വഭാവം ആസ്വദിക്കുന്നതായി നാം കാണുന്നു. അതിനാൽ ഏറ്റവും ഉയർന്ന ജ്ഞാനം ഈ ആത്മീയ ജ്ഞാനമായിരിക്കണം. ഈ അറിവ് കൊണ്ട് ആനന്ദം ലഭിക്കും. ആത്മീയമായ അറിവാണ് പ്രധാനം. ഈ ആത്മീയ അറിവിലാണ് ഏറ്റവും ഉയർന്ന ജ്ഞാനം. അത് ആനന്ദത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. മറ്റ് കാര്യങ്ങൾ അഭൗതികവും വെറും നിഴലുകളുമാണ്. നന്മയിലേക്കുള്ള പാത പ്രപഞ്ചത്തിലെ ഏറ്റവും പരുക്കുള്ളതും കുത്തനെയുള്ളതുമാണ്. എങ്കിലും അവൻ നല്ല പ്രവൃത്തികൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്മയുടെ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. പിശാചുക്കൾ ഹൃദയത്തിൽ പോരാടുന്നു, പക്ഷേ അവരെ ആത്മീയതയുടെ തീയിൽ എറിയണം. മനുഷ്യൻ തിടുക്കത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല. അവൻ വീണ്ടും വീണ്ടും ചിന്തിക്കണം. അയാൾക്ക് ഉറപ്പുണ്ടായാൽ അപ്പോൾ മാത്രമേ അത് ചെയ്യാവൂ. ഒരു പ്രവൃത്തി ചെയ്യുന്നതിനു മുമ്പ് അവൻ ചിന്തിക്കണം. അവന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം. അനാസക്തി എന്ന വികാരം സ്വായത്തമാക്കാൻ വിവേകാനന്ദൻ യുവാക്കളോട് ശുപാർശ ചെയ്യുന്നു. അനാസക്തിയുടെ വികാരമാണ് നന്മതിന്മകളുടെ വ്യത്യാസം ഇല്ലാതാക്കുന്നത്. സ്വാർത്ഥത മനുഷ്യനെ ബന്ധിതനാക്കുകയും നന്മതിന്മകളുടെ വ്യത്യാസം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വിജയത്തിന് ഏകാഗ്രത ആവശ്യമാണ്. ഒരു മനുഷ്യൻ ഒരു ആശയം തിരഞ്ഞെടുക്കുകയും ആ ആശയം വിജയിപ്പിക്കുന്നതിന് തന്റെ 100% നൽകുകയും ചെയ്യുമ്പോൾ ആ ആശയം ജീവിതത്തിൽ നടപ്പാകുന്നു. ഒരേ സമയം പല കാര്യങ്ങളും ചിന്തിക്കുകയോ പല കാര്യങ്ങൾ ചെയ്യുകയോ അല്ല വിജയത്തിലേക്കുള്ള വഴി. ഒരു ആശയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് ഓരോ ആത്മീയവാദിയുടെയും മഹത്തായ മന്ത്രമാണ്. അതിനാൽ ആശയത്തിൽ ജീവിക്കുകയും അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്ന് വിവേകാനന്ദൻ പറയുന്നു. യുവാക്കളെ ശാരീരികമായും ബൗദ്ധികമായും ആത്മീയമായും തളർത്തുന്ന എന്തെങ്കിലും കണ്ടെത്തിയാൽ അത് വിഷമായി തള്ളിക്കളയാൻ വിവേകാനന്ദൻ ആവശ്യപ്പെടുന്നു. അവൻ സത്യത്തെ ശുപാർശ ചെയ്യുന്നു. സത്യം അവനെ ഉള്ളിൽ നിന്ന് ശക്തനാക്കും.